നല്ല ഇടിമുഴക്കമുണ്ട് രാവിലെ, മഴ പെയ്യാൻ പോവാ രാവിലെ തന്നെ. ഞാൻ നോക്കിയപ്പോഴേ ഇന്ന് ഇച്ചിരി പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു. അന്നേരം നോക്കിയപ്പോൾ കറിയൊന്നുമില്ല, കടല വെള്ളത്തിയിട്ടില്ല, കറിയൊന്നുമില്ലായിരുന്നു, പഴവും ഇല്ല. അപ്പം എന്താ വേറൊരു ഐഡിയ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കേ, അപ്പം ഞാൻ നോക്കിയപ്പോഴേ രാവിലെ നല്ല മധുരമുള്ള ഇച്ചിരി ചക്കപ്പഴം ഇട്ടിരിപ്പുണ്ടേ. അപ്പം ഞാനിതൊന്ന് അരിവ. നമ്മുടെ ചക്കപ്പഴം ദേ നല്ല ചെറുതായിട്ട് ഞാൻ നല്ല കുനുകുനാന്ന് കണ്ടോ അരിഞ്ഞിട്ടുണ്ടേ. ഓക്കെ, അപ്പം നമ്മളിന്ന് വെറൈറ്റി പുട്ടുണ്ടാക്കാൻ പോവാണേ. അപ്പം നമ്മൾ പുട്ടുപൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് തേങ്ങ ഇടുവാണ്. അത് കഴിഞ്ഞ് എന്നാന്നറിയാം, നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴം ചക്കപ്പഴം നമ്മൾ കുറച്ചിട്ടു. അത് കഴിഞ്ഞ് ഞാൻ ദേ മാവിടുക പുട്ടുപൊടി. നല്ല ഇടിയുണ്ട് കേട്ടോ, നല്ല മഴയാ. മഴയ്ക്ക് ഇച്ചിരി താമസിച്ച് പോയി ഞാൻ പുട്ടുണ്ടാക്കാൻ. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും തേങ്ങ ഇടുക. തേങ്ങ ഇട്ടു. അത് കഴിഞ്ഞ് ദേ വീണ്ടും ചക്കപ്പഴം ഇടുവാണേ. ഇതുണ്ടല്ലോ നമ്മുടെ വല്യമ്മ പണ്ട് ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നേ. അതായത് ഇങ്ങനെ തന്നെയല്ല, ചക്കപ്പഴം ഉണ്ടല്ലോ, ചക്കപ്പഴം വെച്ചിട്ട് ചക്കപ്പഴം പോകാതിരിക്കാൻ വേണ്ടി ഇഡലി കുട്ടകത്തിൽ, ഇഡലി പാത്രത്തിൽ, ഇട ഇഡലി കുട്ടകം എന്ന് പറയുന്നത് അതിനകത്ത് വെച്ചിട്ട് ഇത് ചക്കപ്പഴം വെച്ച് ആവി കയറ്റി ചക്കപ്പഴമായിട്ട് തന്നെ തരുമായിരുന്നേ. അപ്പം ഞാനത് ഇപ്പം നമ്മൾ വെച്ചാലും ഇനി നമ്മൾ അതിനകത്തേക്ക് മേളിൽ കുറച്ച് ചക്കപ്പഴം കൂടി ഇട്ടു. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ടു. അപ്പം ദേ വെള്ളം പുട്ടുകടത്തി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ദേ വെക്കുവാണ്. അപ്പോൾ വേകട്ടെ. നമ്മുടെ പുട്ട് ദേ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. കുറേശ്ശേ ഇട്ടുള്ളൂ, അല്ലെങ്കിൽ ആവി വരാൻ പാടാണേ. അതുകൊണ്ട് കുറച്ച് പുട്ടേ ഇട്ടിട്ടുള്ളൂ. നല്ല ചക്കപ്പഴത്തിൻ്റെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതേ നിറച്ചിട്ടാൽ അത് വേഗം പാടാ, അതുകൊണ്ട് നമ്മൾ കുറച്ചേ ഇട്ടുള്ളൂ കണ്ടോ. ആ അപ്പോൾ ചായ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കുവാണേ. അത് നല്ല ചക്കപ്പഴത്തിൻ്റെ പുട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
പഴവും ഒന്നുമില്ലായിരുന്നു, കറിയൊന്നുമില്ലായിരുന്നു. അപ്പൊ വേഗം നമ്മൾ ചക്കപ്പഴത്തിന്റെ പുട്ട് റെഡിയാക്കി. ആ എന്താ ടേസ്റ്റ് എന്നറിയോ? ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചക്കപ്പഴത്തിന്റെ പുട്ട്. ചൂട് ചായ, ചക്കപ്പഴത്തിന്റെ പുട്ട്.